ഹായ്, എല്ലാവർക്കും Sreekutty S Official YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്കുണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് എനിക്കൊരു എന്താ പറയണ്ട, ഒരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായത് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ്. അപ്പം ഈ ഒരു എന്താ പറയണ്ടേ, ഈ വീഡിയോ എനിക്ക് ചെയ്യണം ഇപ്പോഴാണ് ടൈം കിട്ടിയത്. ഒരു 3 വർഷം മുമ്പുണ്ടായ ഒരു ഇഷ്യൂ ആണ്, ഇപ്പോഴാണ് എനിക്ക് ടൈം കിട്ടിയത്. അതുമല്ല ഈ ഇടയ്ക്ക് കേരള യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇഷ്യൂ ഞാൻ കണ്ടായിരുന്നു. ഒരു കേരള യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയുടെ ആൻസർ കീ മിസ്സിങ് ആയി പോയിട്ടുള്ള ഒരു ഇഷ്യൂ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ചെയ്യണമെന്ന് കരുതിയത്. കാരണം ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യേണ്ട തന്നെ പ്രശ്നമാണ്. എല്ലാ സ്റ്റുഡൻസിനും ഉണ്ടായിട്ടുള്ള, കുറേ സ്റ്റുഡൻസിനും ഉണ്ടായി കാണും, അവർക്കൊന്നും ഇത് പറയാൻ പറ്റാത്ത ആൾക്കാരും ഉണ്ടായിരിക്കും. അപ്പം എനിക്ക് തോന്നി ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണം. ഞാൻ ഇത് കാരണം കുറച്ച് പേർക്കെങ്കിലും എന്താ പറയണ്ടേ, കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുവാണെങ്കിൽ അത്രയ്ക്കും നല്ലത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. പിന്നെ ആദ്യം തന്നെ പറയാം, ഞാൻ യൂണിവേഴ്സിറ്റിയെ പറ്റി മോശമായിട്ടോ അവിടുത്തെ എല്ലാ സ്റ്റാഫും കൊള്ളത്തില്ല അങ്ങനെയൊന്നുമല്ല. ഞാൻ എനിക്ക് ഉണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് മാത്രമാണ് പറയുന്നത്. അല്ലാതെ ആരെയും താഴ്ത്തിക്കെട്ടാനോ യൂണിവേഴ്സിറ്റിയെ ഇല്ലാതാക്കാനോ അതൊന്നും എൻ്റെ ഒരു ഉദ്ദേശമല്ല. എനിക്കും അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട് എൻ്റെ ഒരു പ്രശ്നം ഞാൻ എൻ്റെ ഒരു സോഷ്യൽ മീഡിയ വഴി ഞാൻ എന്താ പറയണ്ടേ, ഞാൻ സംസാരിക്കുന്നു, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് യൂണിവേഴ്സിറ്റിയോടോ അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫിനോടോ ആരോടും ഒരു തരത്തിലുള്ള വിരോധമില്ല. അത് ആദ്യമേ പറയുന്നു. കമൻറ്റ് ബോക്സിൽ എന്താ പറയണ്ടേ, എനിക്ക് എന്നെ എന്തെങ്കിലും വായി വരുന്ന എന്ത് ഒരു ഇതിനു മുമ്പ് പത്മനാഭ ടെമ്പിളിൽ നിന്ന് എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ഇട്ടപ്പോൾ ഒരുപാട് മോശ കമൻറ്റ്, എനിക്കെതിരെയുള്ള മോശ കമൻറ്റ്, വീഡിയോ ഫുള്ളും കാണാതെ എനിക്ക് ഒരുപാട് പേര് നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞു. അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി എനിക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് മാത്രമാണ് പറഞ്ഞത്. അല്ലാതെ ഇത് ഞാൻ കൂടുതൽ എന്താ പറയണ്ടേ, കള്ളങ്ങൾ ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ എനിക്ക് കുറേ അവരെ തകർക്കണോ അങ്ങനത്തെ ഒരു ലക്ഷ്യമില്ല. ഇത് ഈ ഇഷ്യൂ ഒക്കെ ഉണ്ടായിട്ട് 3 വർഷമായി. ഇപ്പം ഈ ഞാൻ പറഞ്ഞില്ലേ, ഈ കേരള യൂണിവേഴ്സിറ്റിയുടെ ആ വാർത്ത കണ്ടുകൊണ്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പം ഇത് 3 വർഷം മുമ്പ് ഉണ്ടായ ഒരു ഇഷ്യൂ ആണ്. ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിലെ അണ്ടറിലുള്ള NSS college പന്തളത്താണ് പഠിച്ചുകൊണ്ടിരുന്നത്. BCom tax ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം നമുക്ക് 6 സെമസ്റ്റർ ആയിട്ടാണ്, ആ 6 സെമസ്റ്ററിലും എക്സാംസ് എല്ലാം ഉണ്ട്. അപ്പോൾ 5 സെമസ്റ്റർ വരെയൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് എക്സാം എഴുതി റിസൾട്ട് വരികയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. 6ാമത്തെ സെമസ്റ്ററിൽ കോവിഡായി ലോക്ക്ഡൗണും കാര്യങ്ങളും ഒക്കെ വന്നതുകൊണ്ട് തന്നെ നമുക്ക് 6ാമത്തെ സെമസ്റ്ററിൽ നമ്മൾക്ക് ഏത് കോളേജ്, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള കോളേജ് സെലക്ട് ചെയ്യാൻ പറ്റും, അവിടെ പോയി എക്സാം എഴുതായിരുന്നു. അങ്ങനെ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കോളേജ് കലഞ്ഞൂരുള്ള ഒരു കോളേജാണ്. അപ്പം ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ആ കോളേജ് ചൂസ് ചെയ്തു. അവിടെ പോയി എക്സാം ഒക്കെ എഴുതി എല്ലാം കഴിഞ്ഞു. 1-ഓ 2-ഓ മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം എൻ്റെയും ഞാൻ ആ എഴുതിയ കൂട്ടുകാരി, അതായത് ആ കോളേജിൽ ഞങ്ങൾ രണ്ടും എഴുതിയത്, ഞങ്ങളുടെ രണ്ടിൻ്റെയും റിസൾട്ടിൻ്റെ അവിടെ ഹോൾഡ് എന്ന് പറഞ്ഞ് റിസൾട്ടിൻ്റെ അവിടെ എഴുതിയിരിക്കുന്നു. അപ്പം ആദ്യം നമ്മൾ കുറേ ടെൻഷൻ അടിച്ചു, എന്തുകൊണ്ടാണ് ഹോൾഡ് ചെയ്തത്, എന്താണ് റീസൺ, നമുക്ക് ഇനി നമ്മൾ എന്താ എക്സാമിന് എന്തെങ്കിലും എന്ത് ചെയ്തു എന്ന് നമുക്കറിയത്തില്ല. അത്രമാത്രം നമ്മൾ ടെൻഷൻ അടിച്ചു. ഒരുപാട് പേരെ കോണ്ടാക്ട് ചെയ്തു, എല്ലാവർക്കും വന്നിട്ടുണ്ട്. നമുക്ക് രണ്ടു പേർക്കും മാത്രം ഹോൾഡ് ചെയ്തു. അപ്പം അതിന് കാരണങ്ങൾ അറിയത്തില്ല, അറിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അങ്ങനെ ഇതിൻ്റെ പുറകെ കുറേ നാൾ നമ്മൾ കുറേ ആൾക്കാരെ കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ കോളേജ് ഇഷ്യൂ നമ്മൾ ചെന്ന് നമ്മുടെ മിസ്സിനോടൊക്കെ പറഞ്ഞു. മിസ്സ് ഡയറക്റ്റ് വിളിച്ചു ചോദിച്ചപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലുള്ള ആൾക്കാർ പറഞ്ഞത് ഞങ്ങൾക്ക് രണ്ടിനും സപ്ലി ഉണ്ടായിരുന്നു മുമ്പ്, അപ്പോൾ അത് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്തു, അതിൻ്റെ റിസൾട്ട് വരുമ്പോൾ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് വരൂ എന്ന് പറഞ്ഞ് കുറേ നാൾ അങ്ങനെ നമ്മളോട് കള്ളത്തരം പറഞ്ഞു. നമ്മൾ അതിൽ വിശ്വസിച്ച് നമ്മുടെ മറ്റേൻ്റെ റിസൾട്ടൊക്കെ വെയിറ്റ് ചെയ്ത് ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ റിസൾട്ട് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നു. ലാസ്റ്റ് അതും വന്നില്ല, ഇതും വന്നില്ല. അങ്ങനെ നമ്മൾ കേരള യൂണിവേഴ്സിറ്റിയിൽ നേരത്തെ, അതായത് അവിടെ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു സാറിൻ്റെ കോണ്ടാക്ട് നമ്പർ കിട്ടി. ആ സാറിനെ നമ്മൾ വിളിച്ച് അങ്ങനെ കേരള യൂണിവേഴ്സിറ്റിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സാറിന് നമ്മൾ കോണ്ടാക്ട് ചെയ്തു. ആ സാറിനോട് നമ്മുടെ ദുഃഖങ്ങളും, അതായത് നമുക്കുണ്ടായ എല്ലാ വിഷമങ്ങളും പറഞ്ഞു. ലാസ്റ്റ് സാറ് നമ്മളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. സാറിന് അറിയാവുന്ന ആൾക്കാർ വഴി യൂണിവേഴ്സിറ്റിയിൽ അന്വേഷിച്ചപ്പം നമുക്ക് ഒരു രജിസ്റ്റർ നമ്പറുണ്ട്. അപ്പം യൂണിവേഴ്സിറ്റിയിൽ ചെല്ലുമ്പം ഒരു രജിസ്റ്റർ നമ്പർ, അപ്പം അവർ അവിടെ ചെല്ലുമ്പോൾ ഒരു രജിസ്റ്റർ നമ്പറുണ്ട്. ആ രജിസ്റ്റർ നമ്പർ അവരുടെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആറ് പേപ്പറാണെന്ന് അറിയാത്തത് കൊണ്ട് ഇവരത് പുറത്ത് പറയാതെ അത് വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഈ സാറിനോട് നമ്മൾ സംസാരിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ നേരിട്ട് പോയി ഐഡൻറ്റിഫൈ ചെയ്യാം, നമുക്ക് എന്തായാലും റിസൾട്ട് അറിയണം, പാസ്സായോ ഇല്ലയോ എന്നെങ്കിലും നമുക്ക് അറിഞ്ഞാലേ മുമ്പോട്ട് പോകാനായിട്ട് പറ്റൂ. അങ്ങനെ സാറ് നമുക്ക് വേണ്ടി അവരോട് പറഞ്ഞ് ആ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഹെഡിനോട് സംസാരിച്ച് ലാസ്റ്റ് ഒരു തരത്തിലാണ് ആ സാറ് എങ്ങനെയൊക്കെയോ സമ്മതിച്ച്. ആ സാറിനെ എനിക്കറിയത്തില്ല, ഞാൻ ഇതുവരെ ആ സാറിനെ നേരിട്ട് കണ്ടിട്ടില്ല, ആകെ ഫോണിൽ കൂടെയുള്ള കോണ്ടാക്റ്റേ ഉള്ളൂ. നമ്മൾ പറയത്തില്ലേ, ചില സമയത്ത് ദൈവങ്ങളൊക്കെ മനുഷ്യരുടെ രൂപത്തിൽ വരുമെന്ന് പറയുന്നത് സത്യമാണ്. കാരണം ആ സാറില്ലായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് PG എന്താ പറയണ്ടേ, PGയിൽ ഈ MSW course എടുക്കാനും കംപ്ലീറ്റ് ചെയ്യാനും ഒന്നും പറ്റത്തില്ല. കാരണം അത്രയ്ക്ക് ആ സാറ് നമുക്ക് വേണ്ടി അവരോട് സംസാരിച്ചു, നമുക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്തു. അത് നമുക്ക് ഒരു അറിയാത്തൊരു സാറ്, നമുക്ക് ആ സാറിനെ ഒരു എന്താ പറയണ്ടേ, ഒരു പുതിയ ഒരു സാറ്, നമുക്ക് ആ സാറിനെ നമ്മളെ ഹെൽപ്പ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. എങ്കിൽ പോലും സാറിൻ്റെ ടൈം ഫുള്ളും സ്പെൻഡ് ചെയ്ത് നമ്മുടെ ഈ കാര്യം ചോദിക്കാനും പറയാനും നമ്മളെ ഹെൽപ്പ് ചെയ്യാനും ഒക്കെ വേണ്ടിയാണ്. എന്നിട്ട് ആ സാറ് അന്വേഷിച്ചപ്പം ഇതാണ് ഇഷ്യൂ. അങ്ങനെ നമ്മൾ നേരിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരും വീട്ടിൽ നിന്ന് എല്ലാവരുമായിട്ട് കോവിഡ് സമയത്താണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് യൂണിവേഴ്സിറ്റി പോകാനോ കാണാനോ ഒക്കെ ഇഷ്യൂ ഉള്ള സമയമാണ്, ലോക്ക്ഡൗണിൻ്റെ ടൈമാണ്. എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് നമ്മൾ പത്തനാപുരത്തുനിന്ന് ട്രിവാൻഡ്രം വരെ പോയി യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് പോയി ഞാനും എൻ്റെ കൂട്ടുകാരും ഞങ്ങളുടെ ആൻസർ ഷീറ്റ് കണ്ടു, ഐഡൻറ്റിഫൈ ചെയ്തു. നമ്മുടെ കയ്യിൽ നിന്ന് അവർ എഴുതി മേടിച്ചിട്ട് നമ്മുടെ രണ്ടുപേരെയും കൈയക്ഷരം ഒന്നാണോ എന്ന് നോക്കിയിട്ട് മാത്രമാണ് അവർ റിസൾട്ട് വിട്ടത്. അപ്പോഴും അവർ റിസൾട്ട് വിടാനായിട്ട് അവർ സമ്മതിച്ചൊന്നുമില്ല. അവർ പറഞ്ഞ വഴി നിങ്ങൾ പോയിക്കോ, വൈകിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞ്.
അങ്ങനെയാണ് വൈകിട്ട് നിങ്ങൾ പോയിക്കോ, വൈകിട്ട് ഞങ്ങൾ അപ്ലോഡ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ കോളേജിലുള്ള ഒരു സാറിനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞു വൈകിട്ടാക്കണ്ട, ഇപ്പം തന്നെ കണ്ടിട്ട് പോയാൽ മതി. കാരണം ഇനി നമ്മൾ വീട്ടിൽ ചെന്നിട്ട് അപ്പോഴേക്കും അപ്ലോഡ് ആയില്ലെങ്കിൽ നമ്മൾ വീണ്ടും നമുക്ക് വരാനും ഇതിനെപ്പറ്റി സംസാരിക്കാനും ഒക്കെ നമുക്ക് പാടാണ്. കാരണം അവിടെ ഈ യൂണിവേഴ്സിറ്റിയിൽ എൻട്രി ചെയ്യണമെങ്കിൽ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ പോകണമെങ്കിൽ പ്രത്യേക പാസ് വേണം, കാര്യങ്ങൾ വേണം. നമ്മളെ കൊണ്ടൊന്നും ഇത് ആക്സസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അതായത് യൂണിവേഴ്സിറ്റിയിൽ നമുക്കൊന്നും പോയി പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം പോയാൽ നൂറ് നൂറ് തടസ്സങ്ങൾ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മുടെ റിസൾട്ട് അറിഞ്ഞു, നമ്മളെല്ലാ വിഷയത്തിനും ഞാൻ പാസ്സായി. ആ സമയമായപ്പോഴേക്കും PG admission നോക്കിയപ്പോൾ എല്ലാ കേരള യൂണിവേഴ്സിറ്റി ആയാലും MG university ആയാലും എല്ലാ PG അഡ്മിഷനും അവിടെ ക്ലോസ് ആയിരുന്നു. ലാസ്റ്റ് ഉണ്ടായിരുന്ന ഇഗ്നോയിൽ മാത്രമാണ്. അങ്ങനെയാണ് ഞാൻ ഇഗ്നോയിൽ MSW എടുക്കാമെന്ന് വിചാരിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ഒരു വർഷം ഇയർ ബാക്ക് ആയേനെ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഒരിടയ്ക്ക് വിചാരിച്ചു ഇതൊക്കെ ഒരു TV-യിൽ ചർച്ചയാക്കേണ്ട വിഷയമാണ്. കാരണം ഇത് TV-യിൽ പറയും, നമ്മുടെ പ്രശ്നങ്ങൾ പറയും. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ഹാർഡ് വർക്ക് ചെയ്ത് എല്ലാ സെമസ്റ്ററും ക്ലിയർ ചെയ്ത് നമ്മൾ എഴുതിയിട്ടും നമ്മുടെ റിസൾട്ടിന് നമ്മൾ അങ്ങോട്ട് പോയി സർട്ടിഫിക്കറ്റിനും അതിനും ഒക്കെ നമ്മൾ അങ്ങോട്ട് ചെന്ന് വഴക്കുണ്ടാക്കേണ്ട ഒരു അവസ്ഥ. അതായത് അല്ലെങ്കിൽ അവർ ആദ്യമേ മനുഷ്യരാണ്, എല്ലാവർക്കും തെറ്റുകൾ പറ്റും. അവർ ആദ്യമേ ഈ തെറ്റ് അവർക്ക് മനസ്സിലായി കഴിഞ്ഞാൽ അവർ വിളിച്ചിട്ട് ഇതേപോലെ ഒരു ഇഷ്യൂ ഉണ്ട്, നിങ്ങൾ വരണം, ആരെ അറിയിക്കരുതെന്നൊക്കെ പറഞ്ഞ് നമ്മൾ എങ്ങനെങ്കിലും പോയി അപ്പോഴേ നമുക്ക് റിസൾട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും വേറെ യൂണിവേഴ്സിറ്റിയിലൊക്കെ അഡ്മിഷന് കിട്ടുകയൊക്കെ ചെയ്ത് എല്ലായിടവും അഡ്മിഷൻ തീർന്ന് ഏറ്റവും അവസാനം ഇഗ്നോ മാത്രം ഉണ്ടായിരുന്നു അഡ്മിഷൻ ക്ലോസ് ചെയ്യാതെ. അങ്ങനെയാണ് എനിക്ക് PGയിൽ അഡ്മിഷൻ കിട്ടി. ഇല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ഇയർ ബാക്കായി പോയേനെ. അതും എൻ്റേതല്ലാത്ത തെറ്റിൻ്റെ പേരിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടും ചില സമയത്ത് നമ്മൾ നല്ല നമ്മുടെ എല്ലാ വശവും ശരിയായിട്ട് പോലും ചിലത് കൊണ്ട് നമുക്ക് വരുമ്പോൾ നമുക്കുണ്ടാവുന്ന വിഷമം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയ്ക്ക് ഞാനൊരു 2 മാസത്തോളം കരച്ചിൽ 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 മാത്രം. കാരണം എല്ലാ കൂടെ പഠിച്ച എല്ലാവരും അഡ്മിഷൻ എടുത്തു, എല്ലാവർക്കും റിസൾട്ട് വന്നു, ഞങ്ങളുടെ റിസൾട്ട് മാത്രമില്ല. ഇനി എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർക്ക് അറിയത്തുമില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു, എന്താ പറയണ്ടേ. അങ്ങനെ റിസൾട്ടൊക്കെ നമ്മൾ കണ്ടു. പിന്നെ സർട്ടിഫിക്കറ്റിന് വേണ്ടി ഒരു ദിവസം അവിടെ ചെന്നപ്പോഴേക്കും വിളിച്ചു ചോദിച്ചിട്ട് മുൻകൂട്ടി വിളിച്ചു ചോദിച്ചിട്ടൊക്കെ പോയത്. അവിടെ ചെന്നപ്പോഴേക്കും ഒരു മേഡത്തിനോട് ചോദിച്ചപ്പോൾ മേഡം പറഞ്ഞു ഒരു സാറ് വന്നിട്ടില്ല, ആ സാറ് വന്നാൽ മാത്രമേ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ സാറ് എന്താണെന്ന് പറഞ്ഞാൽ സാറ് താഴത്തെ ബിൽഡിങ്ങിൽ നിൽക്കുക, ജസ്റ്റ് ആ സാറിനെ ഒന്ന് വിളിച്ച് ഒരു സൈൻ മേടിച്ചാൽ മതി. പക്ഷേ ആ മേഡം പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് പോയിട്ട് നാളെ വരൂ, ഇന്ന് ആ സാറില്ല എന്ന്. അപ്പം നമ്മൾ പത്തനാപുരം എന്ന് പറഞ്ഞാൽ ഈ സ്ഥലത്ത് നിന്ന് ട്രിവാൻഡ്രം വരെ പോകണമെങ്കിൽ ഒരു 2.5 മണിക്കൂറാണ്. ഈ 2.5 മണിക്കൂർ എൻ്റെ അമ്മയ്ക്ക് ലീവ് എടുത്ത് ഇതിനു വേണ്ടി മാത്രം പോയിട്ട് നമ്മളോട് പറയും നാളെ നിങ്ങൾ ഒന്നും കൂടെ വരിക. അപ്പോൾ ജസ്റ്റ് ആ സാറിനെ ഒന്ന് വിളിച്ചാൽ മതി. ലാസ്റ്റ് ഞങ്ങൾ തന്നെ ആ സാറിനെ ഡയറക്റ്റ് പോയി വിളിച്ച് ഒപ്പിട്ട് നമുക്ക് അന്ന് തന്നെ സർട്ടിഫിക്കറ്റ് കിട്ടി. 2 മണിക്കൂറിനുള്ളിൽ സാറ് സർട്ടിഫിക്കറ്റ് നമുക്ക് തരികയും ചെയ്യും. അപ്പം ഇതൊക്കെയാണ് എനിക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ്. അപ്പം ഇവർക്കിപ്പോൾ ആദ്യമേ ഈ എന്താ പറയണ്ടേ, ഈ മിസ്റ്റേക്ക് അവരുടെ ഭാഗത്ത് പറ്റിയ മിസ്റ്റേക്ക് പറഞ്ഞ് അവർക്കിത് തിരുത്താന്നേ ഉള്ളൂ. പക്ഷെ അവർ ഓരോ കള്ളത്തിൻ്റെ മേളിൽ ഓരോ കള്ളത്തിൽ ആദ്യം പറഞ്ഞത് നിങ്ങളുടെ സപ്ലിയുടെ റിസൾട്ട് വരാത്തതുകൊണ്ടാണ് ഇതിൻ്റെ റിസൾട്ട് വരാത്തത്, ഇത് ഒരുമിച്ച് വരും. അങ്ങനെ നമ്മൾ കുറേ നാൾ അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് ലാസ്റ്റ് നമ്മൾ അന്വേഷിച്ച് ചെന്നില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ ഒന്നും കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആർക്കെങ്കിലുമൊക്കെ റിസൾട്ട് വരാൻ ലേറ്റ് ആയിട്ടുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ ഒരിക്കലും ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞാൽ കാത്തിരിക്കരുത്. നമ്മൾ തന്നെ അന്വേഷിച്ച് പോയാൽ മാത്രമേ റിസൾട്ട് അറിയാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മൾ കാത്ത് കാത്തിരിക്കും, അവർ റിസൾട്ട് വിടത്തൊന്നുമില്ല. അപ്പം നമ്മളെ പോലത്തെ ഉള്ള ഓരോ സ്റ്റുഡൻസും 3 വർഷം പഠിക്കുന്ന അത്രയും സ്ട്രഗിൾ ചെയ്ത് ഓരോ ആൾക്കാരുടെ സാഹചര്യങ്ങളും വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യത്തിൽ നിന്നാണ് ആൾക്കാർ വരുന്നത്. കഷ്ടപ്പെട്ടായിരിക്കും അച്ഛനമ്മമാർ പഠിപ്പിക്കുന്നത്, അവരത്രയും ആശിച്ചായിരിക്കും ഈ കോഴ്സ് എടുക്കുന്നത്. അപ്പം അങ്ങനത്തെ ഉള്ള അപ്പോൾ റിസൾട്ട് വന്നില്ലെങ്കിൽ നമ്മൾ അന്വേഷിക്കാതിരിക്കരുത്, തീർച്ചയായിട്ടും അന്വേഷിക്കുക. കാരണം നമ്മൾ അന്വേഷിച്ചാൽ മാത്രമേ ഇതിൻ്റെ ഇടയ്ക്ക് എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റൂ. അപ്പോൾ ഇത് എനിക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്കുണ്ടായ ഈ റിസൾട്ട് വരാത്ത 2 മാസം ഞാൻ അനുഭവിച്ച എൻ്റെ ടെൻഷൻ, എൻ്റെ വിഷമങ്ങൾ ഞാൻ ഒരുപാട് തവണ കരഞ്ഞിട്ടുണ്ട്. അതൊന്നും നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം അത്രയും സ്ട്രഗിൾ ചെയ്താണ് ഞാൻ എൻ്റെ 3 വർഷവും എല്ലാ സെമസ്റ്ററും പാസ്സായി ഞാൻ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പഠിച്ച എല്ലാ പരീക്ഷ എഴുതിയിട്ട് റിസൾട്ട് വരാതിരിക്കുന്ന അവസ്ഥയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അപ്പം പിന്നെ ഈ റിസൾട്ട് വരാത്തത് കൊണ്ട് നമ്മുടെ വീട്ടുകാർക്കുണ്ടാവുന്ന പ്രശ്നം, അതുപോലെ തന്നെ നമ്മൾ ഈ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി നമ്മൾ പോകുമ്പോൾ നമ്മൾ എടുക്കുന്ന അഡീഷണൽ ടൈം, നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന പൈസ, ഇതൊക്കെ നമുക്ക് വിലപ്പെട്ടതാണ്. ഇപ്പം എനിക്ക് ഈ യൂണിവേഴ്സിറ്റി പോകാനും ഇതിൻ്റെ പുറകെ നടക്കാനും ഒക്കെ എൻ്റെ ടൈം, എൻ്റെ പൈസ, അതുപോലെ തന്നെ എനിക്കുണ്ടായിട്ടുള്ള മാനസിക പ്രശ്നം, ഇതൊക്കെ എന്നിൽ മാത്രമേ ഉള്ളൂ, എന്നിലും എൻ്റെ വീട്ടുകാരിലും ഉള്ള കാര്യങ്ങൾ മാത്രം. ഇത് ഇപ്പം നിങ്ങളോട് പറഞ്ഞാൽ എത്ര പേർക്കൊന്നും മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വലിയൊരു കാര്യമായിട്ടും തോന്നുന്നില്ല, നിങ്ങൾക്കൊരു ചെറിയ പ്രശ്നമല്ലേ എന്ന് തോന്നും. പക്ഷേ ഞങ്ങളെ പോലത്തുള്ള സ്റ്റുഡൻസിന് മാത്രം ഇതിൻ്റെ പ്രശ്നങ്ങൾ അറിയാം. കാരണം ഞാൻ അന്വേഷിച്ച് തന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇതിൻ്റെ റിസൾട്ട് വരികയോ എനിക്കിത് കംപ്ലീറ്റ് ചെയ്യാനോ പറ്റത്തില്ല. ഈ PG course ഒന്നും കംപ്ലീറ്റ് ചെയ്യാനോ ഞാൻ ഇയർ ബാക്കായി പോയേനെ. അതുകൊണ്ട് ഈ റിസൾട്ട് വരാതിരിക്കുമ്പോൾ നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്, ഉറപ്പായിട്ട് അന്വേഷിക്കണം. യൂണിവേഴ്സിറ്റിയിൽ ഡയറക്റ്റ് പോയി തന്നെ കോൺടാക്ട് ചെയ്യുക. അല്ലാതെ ആരും വഴി നമ്മൾ കോൺടാക്ട് ചെയ്താൽ അവർ ചിലപ്പോൾ ആശ്വസിപ്പിക്കുക എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. അങ്ങനെ ചെയ്യരുത്, ഡയറക്റ്റ് നമ്മൾ പോയി അന്വേഷിക്കുക. അതുകൊണ്ട് ഡയറക്റ്റ് പോയി കോണ്ടാക്ട് ചെയ്യുക, ഡയറക്റ്റ് പോവുക. കോണ്ടാക്റ്റ് നേരിട്ട് അല്ലാതെ കോണ്ടാക്ട് ചെയ്യുന്നതിനെക്കാട്ടിലും ബെറ്റർ ഡയറക്റ്റ് പോയി കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാണ് എനിക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പം എന്താ പറയണ്ടേ, ഈ ആൻസർ ഷീറ്റ് മിസ്സിങ് ആയിട്ടുള്ള ഇഷ്യൂ കണ്ടുകൊണ്ടാണ് എനിക്ക് തോന്നിയത് ഇത് ചെയ്തേ പറ്റൂ. കാരണം ഇത് ഇപ്പം എനിക്കൊരു വലിയ ഇഷ്യൂ ആയിട്ട് തോന്നിയില്ലെങ്കിൽ ആ സമയത്തുണ്ടായിട്ടുള്ള എൻ്റെ അവസ്ഥ വളരെ മോശമായിരുന്നു. വളരെ പ്രശ്നങ്ങളിലൂടെയായിരുന്നു എൻ്റെ എന്താ പറയണ്ടേ, എൻ്റെ ജീവിതം കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം ആർക്കെങ്കിലുമൊക്കെ റിസൾട്ട് വരാനുണ്ടെങ്കിൽ നിങ്ങൾ പോയി ഉറപ്പായിട്ട് തിരക്കുക. ഇത് എടുത്തെടുത്ത് പറയുന്നത് സ്റ്റുഡൻസിനോടാണ്. നിങ്ങളല്ലാതെ ഇതിൽ വേറൊരു മടിയും കാണിക്കാൻ പാടില്ല. ഇപ്പം നമുക്ക് പൈസ ചിലവായാലും ടൈം പോയാലും പോയി അന്വേഷിക്കുക. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചത് വെറുതെ ആവരുത്. അപ്പോൾ ഇതാണ് എനിക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു മോശമായിട്ടുള്ള എക്സ്പീരിയൻസ്. അതിനുശേഷം ഞാൻ ഉറച്ച് എടുത്ത തീരുമാനം, ഇനി ഞാൻ കേരള യൂണിവേഴ്സിറ്റിയിൽ ഒരു കോഴ്സും ചെയ്യത്തില്ല എന്ന് ഞാൻ ഉറച്ച് തീരുമാനിച്ചു. ഇതിപ്പോൾ ഇങ്ങനെ പറയുന്നതുകൊണ്ട് കേരള യൂണിവേഴ്സിറ്റി അവിടുത്തെ ആൾക്കാരെ മൊത്തം മോശമായിട്ട് പറഞ്ഞല്ല, എനിക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസിൽ നിന്ന് പിന്നെ എനിക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ പേടിയാണ്. കേരള യൂണിവേഴ്സിറ്റിയിൽ എടുത്ത് ഇതേപോലെ ആകുമോ? ഇപ്പം ചിലപ്പോൾ എൻ്റെ എന്തെങ്കിലും എൻ്റെ സമയദോഷത്തിൻ്റെ വല്ലതും ആയിരിക്കാം എന്ന് അപ്പം നിങ്ങൾ ചിന്തിക്കും, ഇവിടെ മാത്രമല്ല എല്ലാ യൂണിവേഴ്സിറ്റിയിലും ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവാം. പക്ഷേ എനിക്ക് പേഴ്സണലി ഈ ഇഷ്യൂവിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ ഇനി PGക്ക് ഞാൻ എടുക്കത്തില്ല എന്ന് ഉറപ്പിച്ച് അങ്ങനെയാണ്. അപ്പം അതുമല്ല, അപ്പോഴേക്കും എൻ്റെ PG admission എല്ലായിടവും ക്ലോസ് ആയി. അങ്ങനെയാണ് ഞാൻ ഇവിടെ ഇഗ്നോയിൽ PGക്ക് അഡ്മിഷൻ എടുക്കുന്നത്. അങ്ങനെയാണ് ഇപ്പം ഞാൻ MSW complete ചെയ്തത്. പിന്നെ ഞാൻ പറഞ്ഞ ആ സാറ് ഹെൽപ്പ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് എനിക്കിത് ഈ കോഴ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാനോ എനിക്കൊന്നിനും പറ്റത്തില്ലായിരുന്നു. ആ സാറ് ആയിരുന്നു ഞാൻ പറഞ്ഞ പോലെ ദൈവമായിട്ട് എൻ്റെ മുന്നേ വന്ന സാറാണ്. അപ്പോൾ ആ സാറ് കാരണമാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ കോണ്ടാക്ട് ചെയ്യാനും, കാരണം നമ്മളെപ്പോലെ യൂണിവേഴ്സിറ്റിയിൽ ആരെയും അറിയാത്ത, നമുക്ക് ഒരു പിടിപാടും, എനിക്ക് ആരെയും യൂണിവേഴ്സിറ്റിയിൽ പേഴ്സണലി അറിയത്തില്ല, എനിക്ക് ആരുമായിട്ടും ഒരു കോണ്ടാക്റ്റ് ഇല്ല. ഇപ്പം കുറച്ച് പേരെയൊക്കെ അറിയാം, നേരത്തെ എനിക്ക് ആരെയും അറിയത്തില്ലായിരുന്നു. അപ്പം അങ്ങനത്തെ ഉള്ള ഒരാളൊക്കെ യൂണിവേഴ്സിറ്റിയിൽ, അതും കോവിഡ് സമയത്ത് പെട്ടെന്ന് ചെന്നാൽ അവർ പാസ് കൊടുത്ത് കയറ്റി വിടുക ഒന്നുമില്ല. അയ്യോ, ആ സമയത്തൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. അപ്പം അങ്ങനത്തെ ഒരാളെ സഹായിക്കാനായിട്ട് ദൈവം തന്നെ വന്നതായിരിക്കും ആ സാറിൻ്റെ രൂപത്തിൽ. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ്. എല്ലാ സ്റ്റുഡൻസിനോടും എനിക്ക് ഒന്നേ പറയുള്ളൂ, റിസൾട്ട് വന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും തിരക്കുക, വീട്ടിൽ ഇരിക്കരുത്, അന്വേഷിക്കാതെ ഇരിക്കരുത്. അന്വേഷിച്ചേ നമ്മൾ തന്നെ ഫോളോ അപ്പ് ചെയ്യുക. നമ്മുടെ റിസൾട്ട് നമ്മുടെ മാത്രം പ്രശ്നമാണ്. കാരണം ഞാൻ ജയിക്കേണ്ടത് എൻ്റെ മാത്രം പ്രശ്നമാണ്, എൻ്റെ റിസൾട്ട് വരേണ്ടത് എൻ്റെ മാത്രമായിട്ടുള്ള ഇഷ്യൂ ആണ്. അല്ലാതെ വേറെ ആരും നമുക്ക് വേണ്ടി സഹായിക്കുമോ, അല്ലെങ്കിൽ ഈ ഞാൻ പറഞ്ഞ ഇതേപോലത്തെ സാറുമാരൊക്കെ സഹായിക്കുക, അല്ലാതെ വേറെ ആരും നമ്മൾ ജയിക്കണമെന്നോ നമ്മുടെ റിസൾട്ട് വരണമെന്നോ ഒന്നും വേറെ ആർക്കും ആഗ്രഹം കാണത്തില്ല. അപ്പോൾ ഇതാണ് എൻ്റെ എക്സ്പീരിയൻസ് വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക എൻ്റെ ചാനൽ.